Hello friends, welcome to my YouTube channel. ഇന്നെൻ്റെ recipe fish കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ചൂരമീനാണ്, അതായത് ട്യൂണ. ഇത് ഞാൻ കട്ട് ചെയ്ത് കഴുകി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ സൈസിലാണ് കട്ട് ചെയ്തത്. ഇനി ഈ ഫിഷ് കറിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ 2 മീനാണ് എടുത്തത്. അതിന് 2 പീസ് മീഡിയം സൈസിലെ കൊടംപുളി നന്നായിട്ട് കഴുകി നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ 10 മിനിറ്റ് സോക്ക് ചെയ്തിടണം. ഇത് എൻ്റെ വീട്ടിലെൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് കറിയാണ്. അപ്പോൾ ഞാൻ സോക്ക് ചെയ്തിട്ടു. ഇനി അടുത്തത് ഒരു മീഡിയം സൈസ് ഇഞ്ചി, 5-6 വെളുത്തുള്ളിയും കൂടെ ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കണം. ചട്ടി ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, ഒരു വറ്റൽമുളക് കൂടെ ചേർത്ത് ഒന്ന് സോട്ട് ചെയ്യണം. ഇനി ഇതിലോട്ട് ചതച്ചു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇതൊരു 2 മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ഇനി ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു 12 അല്ലി വെളുത്തുള്ളിയാണ്, ചതയ്ക്കാത്ത വെളുത്തുള്ളി. ഇതൊരു 2 മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് സവാള ചേർക്കണം, സ്ലൈസ് ചെയ്തത്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഈ സവാളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഞാനിതിൽ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് സോക്ക് ചെയ്ത് വെച്ചിരുന്ന പുളിയും വെള്ളവും കൂടാണ്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏത് കറി ഉണ്ടാക്കുമ്പോഴും നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതിപ്പം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഫിഷ് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓരോന്ന് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് 10 മിനിറ്റ് ഞാൻ തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കും. മീഡിയം ഫ്ലെയിമിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതിപ്പം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് തുടങ്ങിയതിന് ശേഷം സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി.
അപ്പോൾ ഞാനിത് 10 മിനിറ്റ് നന്നായിട്ട് തുറന്ന് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യുവാണ് ഞാൻ മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു. ഞാൻ വീണ്ടും ഒന്ന് ചുറ്റിച്ച് എടുക്കുവാണ്. ഇനി ഇത് വീണ്ടും ഒരു 10 മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്യും.